നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ നേഴ്സറിയിലെ എന്തൊക്കെ ചെടികൾ ഇപ്പോൾ വന്നാൽ എടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഇഷ്ടം മാതിരി റോസ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഡബിൾ കളർ തൊട്ട് ഒരുപാട് കളർ വെറൈറ്റികളിൽ ആയിരം റോസകൾ നമുക്ക് വന്നിട്ടുണ്ട്. ദാ ഇഷ്ടം പോലെ കളറുകളുണ്ട് ഇതിൻ്റെ അകത്ത്. അതിനുശേഷം ദാ നല്ല സൈപ്രസുകൾ ഇരിക്കുന്നു, സൺഡേ മൺഡേ ഹൈബ്രിഡ് ഇരിക്കുന്നു. ദാ ഇഷ്ടം പോലെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ മൊരയ ഇരിക്കുന്നു, ലോറ പെറ്റാലം, ദാ നല്ല റോസകൾ ചട്ടിക്കകത്തുണ്ട്, കവറിനകത്തുണ്ട്, ചെറു കവറിലുണ്ട്. ഈ സൈഡ് വരുമ്പോൾ നമ്മുടെ ചൈന കമീലിയ കാണാം. ഇപ്പുറത്ത് റോസകൾ വീണ്ടും വെച്ചിട്ടുണ്ട്. യുജീനിയ, മാൽപീസിയ ബോളുകൾ, ഷേപ്പിലുള്ള പല സാധനങ്ങളുണ്ട്, വെരിഗേറ്റഡ് യുജീനിയകളുണ്ട്. പിന്നെ ഇങ്ങനെ കയറി വരുമ്പോൾ റോസ്മേരി, പിന്നെ ഇതാ ഫൈക്കസുകൾ ഇരിപ്പുണ്ട്, ചൈന ഡോൾ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ നല്ല ബോൾസുകൾ ഇഷ്ടം പോലെ കവർ തൈകൾ ഇരിപ്പുണ്ട്, പല കളറുകളുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ഇതാ ജമന്തിയാണ് വന്നിരിക്കുന്നത്. ഒരു ചട്ടിക്കകത്ത് മൂന്ന് തൈകൾ വെച്ചുള്ള അഞ്ച് കളർ ജമന്തികൾ നമുക്ക് വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റാർ ഐറ്റം മാൻഡിവില്ല, നല്ലൊരു വള്ളിച്ചെടിയാണ്, നല്ല സൂപ്പറായിട്ട് കയറി കയറി വരുന്ന ചെടിയാണിത്. നല്ല വലുപ്പമുള്ള തൈകളാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. ഇതാ ജമന്തിയുടെ കളറുകളെല്ലാം മൊട്ട് പരുവത്തിലാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ പൂവാവും. പിന്നെ ഇതാ നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡിലെ വെറൈറ്റിയാണ്. നാലഞ്ച് മാസം വരെ ഇതിൻ്റെ പൂ നിൽക്കും. ഇതാ മൊട്ടുകൾ ഉള്ള ഒരു ചെടികളാണ്, നല്ല ഗ്രോത്തുള്ള ചെടികളാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് ഏഴ് കളറുകളോളം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടം പോലെ പ്ലാന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടേത് നേഴ്സറി സ്വരാജിലാണ്, ഇടുക്കി. അപ്പോൾ എല്ലാവരും വരിക. Thank you.